ലോകത്തൊരു എജൻഡർ വ്യക്തിയും അങ്ങനെ കലഹിക്കപ്പെടാൻ പാടില്ല, ഒരിക്കലും പാടില്ല. ഞാനായോണ്ടല്ല, ഒരു മനുഷ്യനും അങ്ങനെ കലഹിക്കപ്പെടാൻ പാടില്ല. എന്തുകൊണ്ടാണ് കലഹിക്കേണ്ടി വരുന്നത്? ലോകത്തുള്ള മനുഷ്യനെല്ലാം രണ്ട് ജെൻഡർ, മെയില് ഫീമെയിൽ, അങ്ങനെ കളം വരച്ചത് കൊണ്ടാണ് കലഹിക്കേണ്ടി വരുന്നത്. അപ്പോൾ ജനിച്ചപ്പം മുതൽ തന്നെ നമുക്കൊന്നും തോന്നുന്നില്ല. കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നീ ഒരു ആൺകുട്ടിയാണ്, ആൺകുട്ടി ഇങ്ങനെ ഇരിക്കണം, ആൺകുട്ടി അങ്ങനെ ഇരിക്കണം, ആൺകുട്ടി കരയുമ്പോൾ ഇങ്ങനെ കരയാവൂ, കുറച്ചുകൂടി പ്രായം കഴിഞ്ഞാൽ ഇനിയും കരയാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സമൂഹം. ആൺകുട്ടി ഇന്ന വസ്ത്രം ധരിക്കണം, ഇന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സമൂഹം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം the more about it, ജെൻഡറിന് രണ്ട് കോമ്പണൻസ് ഉണ്ടെന്ന് പറഞ്ഞു. Gender Identity ഉണ്ട്, ജെൻഡർ എക്സ്പ്രഷനും ഉണ്ട്. ജെൻഡറുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ എഴുതപ്പെട്ടിട്ടുള്ള സ്റ്റഡീസ് ഏറിയ പങ്കും സോഷ്യൽ ആസ്പെക്റ്റിലുള്ള സ്റ്റഡീസാണ്. സോഷ്യൽ ആസ്പെക്റ്റിലുള്ള സ്റ്റഡീസിന്റെ ഒരു ബയാസ് എന്ന് പറയുന്നത് അവർ ജെൻഡർ എക്സ്പ്രഷനെയാണ് ഏറിയ പങ്കും കോർത്തിണക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ വായിക്കുന്നതനുസരിച്ച് ഞാൻ വിചാരിച്ചത് എല്ലാ മനുഷ്യരും എന്നെ പോലെ ജെൻഡേഴ്സ് ആണ്, മനുഷ്യന് ജെൻഡർ ശരിക്കും ഇല്ല, സൊസൈറ്റി ഇങ്ങനെ ആട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ജെൻഡർ മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ മനസ്സിലായി, സൊസൈറ്റി ഓക്കെ ആയി കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും എന്നെ പോലെയാണ്, അല്ലാതെ എനിക്ക് പ്രത്യേകതയൊന്നും ഇല്ല എന്നാണ് ഞാൻ കുറേ നാളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് വ്യത്യാസം വന്നത് കുറേ മനുഷ്യർ ഇന്ത്യയിൽ ട്രാൻസ് ആയിട്ടുള്ള കുറേ മനുഷ്യർ, അവരാണെങ്കിൽ ചില ട്രാൻസ്ജെൻഡേഴ്സ് മെയിൽ സെക്ഷുവൽ ക്യാരക്ടേഴ്സ് ഉണ്ട്, എന്നാൽ അവരുടെ Gender Identity ഫീമെയിലിൻ്റെയാണ്. ജീവൻ പണയം വെച്ചും നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ജെൻഡർ അഫർമേറ്റീവ് സർജറീസിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഭയങ്കര മോശം. സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും പല പ്രൈവറ്റ് സ്ഥാപനങ്ങളും ബ്ലോച്ചപ്പ് ചെയ്യുന്ന, അതിൻ്റെ പേരിൽ ആത്മഹത്യയൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അനന്യ ഉൾപ്പെടെ. പക്ഷെ അതിനു മുമ്പ് അത്ര പോലും ആക്സസിബിൾ അല്ലാത്ത ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് മനുഷ്യരാണെങ്കിൽ വളരെ ക്രൂഡായിട്ടുള്ള എൻവയറമെൻറ്റിൽ, അതായത് ഏറ്റവും പ്രിമിറ്റീവായിട്ടുള്ള രീതിയിൽ, ചിലപ്പോൾ ഒരു ഒട്ടും സ്റ്റെറിലൈസ് ഒന്നും ചെയ്യാത്ത കത്തിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ ട്രൈബലിസ്റ്റിക് ആയിട്ടുള്ള, tribe in the sense primitive ആയിട്ടുള്ള രീതിയിൽ, അതായത് അവരുടേതായ ഒരു ഗോത്രീയ ഇടങ്ങളിൽ വെച്ചിട്ടാണെങ്കിൽ ജെൻഡർ അഫർമേറ്റീവ് സർജറി എന്നൊക്കെ വിളിക്കുന്ന ഇടപെടലിലേക്ക് പോകുന്നുണ്ട്. അതായത് ഞാനല്ലാത്ത ശരീരത്തിൽ എനിക്ക് ജീവിക്കണ്ട എന്ന് കുറേ മനുഷ്യർ ചിന്തിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അതെനിക്ക് ഭയങ്കര കോൺഫ്ലിക്റ്റ് ആയിരുന്നു. എനിക്ക് ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഒരുപാട് ചെറിയ പ്രായത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി എല്ലാ മനുഷ്യരും എന്നെ പോലെയല്ല, ചില മനുഷ്യർക്ക് അവരുടേതായ ഒരു ഇന്റേണൽ ജെൻഡർ എക്സ്പീരിയൻസ് ഉണ്ട്. ആ ഇന്റേണൽ ജെൻഡർ എക്സ്പീരിയൻസിനെ ആട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി, അഫർമേറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കൂടെയുള്ള പല ആൾക്കാരും ഈ ജെൻഡർ എക്സ്പീരിയൻസ് ജീവിക്കുമ്പം ഞാൻ അങ്ങനെയല്ലല്ലോ, എൻ്റെ പ്രശ്നമാണോ അവരുടെ പ്രശ്നമാണോ സൊസൈറ്റിയുടെ പ്രശ്നമാണോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതാണ് എന്നെ വളരുന്നതിൽ, അത് നമ്മൾ ഹോസ്റ്റലുകളിൽ നിൽക്കുന്ന സമയത്തായാലും കോളേജിൽ നിൽക്കുന്ന സമയത്തായാലും എൻ്റെ വളരെ അടുത്ത ബന്ധു, ഞാൻ എത്ര ആറിലോ ഏഴിലോ പഠിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ആശിഷേ, ആശിഷ് എന്നാണ് എൻ്റെ പേര്, ആശിഷേ നീ ഇങ്ങനെ ആണിനെ പോലെ ഒന്നും അല്ലാതെ സംസാരിക്കുകയോ ഇടപെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ആരും അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എന്നുള്ളതാണ് രസം. പക്ഷെ എന്തിനവരങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം എനിക്ക് ഭയങ്കര ഭയമുണ്ടാക്കുന്നതായിരുന്നു. എന്നെ സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ പഠിക്കും, ഞാൻ എങ്ങനെ വളരും, ഞാൻ എങ്ങനെ ഇടപെടും എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി സൊസൈറ്റിക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല, ഞാനൊരു ജെൻഡറാണ്, എനിക്ക് ജെൻഡർ എക്സ്പീരിയൻസ് ഇല്ല. എന്നാൽ വേറെ കുറേ വ്യക്തികൾക്ക് ജെൻഡർ എക്സ്പീരിയൻസ് ഉണ്ട്, Gender Identity ഉണ്ട്, Gender Identity ഉള്ളവരുമുണ്ട്, Gender Identity ഇല്ലാത്തവരുമുണ്ട്. ജെൻഡർ ക്യൂർ എന്ന് പറയുന്നൊരു ടേം കൂടിയുണ്ട്. അതായത് ചില ആളുകൾക്ക് ആൺ പെണ്ണെന്ന് പറയുന്ന Gender Identity അല്ലാതെ മറ്റൊരു Gender Identity, അവർക്ക് ജെൻഡർ എക്സ്പീരിയൻസ് ഉണ്ട്, ആണെന്നുമല്ല പെണ്ണെന്നുമല്ല, അങ്ങനെയുള്ള ആളുകളെ വിളിക്കുന്ന പേരാണ് ജെൻഡർ ക്യൂർ. ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരേ സമയം ഫീമെയിൽ Gender Identity experience ചെയ്യാൻ പറ്റും, മെയിൽ Gender Identity express ചെയ്യാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവരെ വിളിക്കുന്ന പേരാണ് ജെൻഡർ ഫ്ലൂയിഡ് ആയിട്ടുള്ള മനുഷ്യർ. ഇവരെല്ലാവരും കൂടി ചേർന്നതാണ് നമ്മുടെ സൊസൈറ്റി.